SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
wadakkanchery നഗരസഭാ ബജറ്റ് പ്രതിഷേധിച്ച് പിന്തുണച്ച് കോൺഗ്രസ്, എതിർപ്പറിയിച്ച് BJP.
wadakkanchery നഗരസഭ ബജറ്റ് തനിയാവർത്തനമെന്നും കേന്ദ്ര ഫണ്ട് വിനിയോഗിക്കുന്നതിൽ അനാസ്ഥയെന്നും ബഡ്ജറ്റ് ചർച്ചയിൽ ആരോപണം. wadakkanchery നഗരസഭ ബഡ്ജറ്റ് അവതരണത്തിനു ശേഷം നടന്ന ചർച്ചയിലാണ് ബഡ്ജറ്റിലെ നിർദ്ദേശങ്ങളെ കോൺഗ്രസ്, BJP കൗൺസിലർമാർ രൂക്ഷമായി വിമർശിച്ചത്. wadakkanchery നഗരസഭാ ബഡ്ജറ്റ് മുൻ ബജറ്റുകളുടെ തനിയാവർത്തനമാണെന്നും മുൻപ് പ്രഖ്യാപിച്ച പ്രധാന പദ്ധതികൾ ഇപ്പോഴും കടലാസിൽ നിലനിൽക്കുകയാണെന്നും wadakkanchery നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ കുറ്റപ്പെടുത്തി. കേന്ദ്ര ഫണ്ട് നേടിയെടുക്കുന്നതിൽ നഗരസഭ കടുത്ത അനാസ്ഥയാണ് കാണിക്കുന്നത് എന്നും കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ നഗരസഭയിൽ ഒരു ലൈഫ് വീട് പോലും നിർമ്മിച്ചിട്ടില്ല എന്നും പ്രഖ്യാപനങ്ങൾ മാത്രമാണ് നടക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു.
അരിമണിയിട്ട് ഇതല്ല, അരിമണിയിട്ട് കുറയ്ക്കാനില്ല, തരികളയിട്ട് കിലുക്കാൻ മോഹം എന്ന് പറഞ്ഞ പോലെയാണ്. നമ്മുടെ കയ്യിലൊട്ട് കാശുമില്ല, വേറെ ആരും തരുന്ന കാശ് വാങ്ങിക്കൂല. അതാണ് സ്ഥിതി. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ നരേന്ദ്രമോദിയുടെ, BJPയുടെ, RSSന്റെ ഒന്നല്ല, ഇന്ത്യ ഗവൺമെന്റിന്റെ ബഡ്ജറ്റിൽ വരുന്ന പണമാണ്. ആ പണം നഗരസഭകൾക്ക് വരുമ്പോൾ കൃത്യമായ സമയത്ത് പദ്ധതികൾ കൊടുക്കണം. ആ പദ്ധതികൾ കൊടുത്ത് വാങ്ങി നഗരസഭയുടെ വികസനമാണ്. അത് രാഷ്ട്രീയമായ കാഴ്ചപ്പാടിലൂടെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഈ നാട്ടിലെ വികസനം മുരടിക്കുകയാണ്. ഈ പുതിയ നഗരസഭ വന്നിട്ട് ഏതെങ്കിലും ഭവന പദ്ധതി നടപ്പിലാക്കിയോ? ലൈഫ് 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 എന്ന് പറയുന്നുണ്ട്. ലൈഫ് പദ്ധതിയിൽ വീട് കിട്ടിയ ആളുകളുടെ എണ്ണം ഇവിടുത്തെ കൗൺസിലർമാർക്ക് അറിയാലോ. എന്തുകൊണ്ടാണ് പുതിയ PMAY പദ്ധതി എടുക്കാത്തത്? പുതിയ PMAYയുടെ പ്രോജക്റ്റ് ഉണ്ടാക്കി എന്തുകൊണ്ടാണ് അംഗീകാരത്തിന് സമർപ്പിക്കാത്തത്? നഗരസഭയിൽ വീടുകളുടെ ആവശ്യമില്ലാത്ത ആളുകൾ ഇല്ല, ആവശ്യമുള്ള ആളുകൾ ഇല്ലാത്തതുകൊണ്ടാണ്. അതുപോലെ ലൈഫ് ഫ്ലാറ്റ് സംസ്ഥാന സർക്കാരുകൾ ഇപ്പോഴും ഇല്ല. സേവ്യർ ചിറ്റിലപ്പള്ളി MLA election നിൽക്കുമ്പോൾ പിറ്റത്തെ കൊല്ലം അതിൽ ആളെ കയറ്റി താമസിപ്പിക്കുന്നു പറഞ്ഞു. ഇപ്പൊ ആൾക്കാർ താമസിക്കുന്നുണ്ട്. താമസിക്കുന്ന ആളുകളുടെ കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. നഗരസഭയ്ക്കുമില്ലേ ഫ്ലാറ്റ്? അതെല്ലാ കാലത്തും അതൊരു ആരോപണമായി നിർത്താവുന്ന, ആരോപണ സ്മാരകമായി നിർത്താൻ വേണ്ടിയിട്ടുള്ള അഭ്യാസ പ്രകടനമാണ്. ഇത് കണ്ടില്ലേ, അല്ലക്കര മുടക്കി എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ മുടക്കി മുടക്കി. അതെ, അല്ലക്കര മുടക്കി എന്നുള്ള മുടക്കിയതിന്റെയൊക്കെ കാര്യം അറിയാലോ. എന്തുകൊണ്ടാണോ ഒരു അല്ലക്കര മുടക്കിയാൽ നിൽക്കുന്ന ആളുകളാണല്ലോ ഇരട്ടച്ചങ്കുള്ള ആളുകൾ. എന്തായാലും ഈ ഇവിടെ ലൈഫ് ഫ്ലാറ്റ് ആ ആളുകൾക്ക് വീട് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ മോശം കാര്യമാണ്.
പ്രതിപക്ഷ നേതാവിന്റെ ആരോപണത്തിന് തുടർന്ന് സംസാരിച്ച ആരോഗ്യ standing committee chairman CV Muhammad Basheer മറുപടി നൽകി. wadakkanchery മേഖലയിലെ പുതിയതായി നിർമ്മിച്ച സ്കൂൾ കെട്ടിടങ്ങൾ ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു മറുപടി.
നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് ചോർന്നൊലിക്കുന്ന അല്ലെങ്കിൽ ഇളകിയാടുന്ന ബെഞ്ചിലും ഡെസ്കിലും ഒക്കെ ഇരുന്ന് പഠിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ നിന്ന് മാറി ഒരു നല്ലൊരു സംവിധാനത്തിലേക്ക്, നല്ലൊരു ഭൗതിക സാഹചര്യം നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യമായ പ്രവർത്തനങ്ങളാണ് ഈ പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിന്റെ ഭാഗമായി തുടക്കം എന്ന രീതിയിൽ നമ്മൾ ആരംഭിച്ചത്. നമുക്കറിയാം, 7 സർക്കാർ സ്കൂളുകളാണ് നമ്മുടെ നഗരസഭാ പരിധിക്കകത്ത് വരുന്നത്. 7 നഗരസഭ അല്ല, 7 സർക്കാർ സ്കൂളുകൾക്കും പുതിയ കെട്ടിട സമുച്ചയം ആയി എന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. അപ്പൊ നമ്മുടെ വടക്കാഞ്ചേരി
അമൃത് പദ്ധതിക്ക് കേന്ദ്രവിഹിതം നേടിയെടുക്കുന്നതിന് പ്രപ്പോസലുകൾ സമർപ്പിക്കുവാൻ പോലും നഗരസഭാ അധികൃതർ ശ്രമിച്ചില്ലെന്ന് കൗൺസിലർ ജോയൽ മഞ്ഞില കുറ്റപ്പെടുത്തി.
25 കോടി രൂപയുടെ പ്രപ്പോസൽ കൊടുക്കാനായിട്ട് ഓരോ നഗരസഭകളിലേക്കും സെൻട്രൽ ഗവൺമെന്റിന്റെ നബാർഡ് സ്കീമിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രപ്പോസൽ കൊടുക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഈ നഗരസഭയിലേക്കും ലഭിച്ച കത്തിന്റെ പകർപ്പാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വായിച്ചത്. കഴിഞ്ഞ മാസം 31/1/2024-ന് ക്വാളിറ്റി DPR തയ്യാറാക്കി കൊടുത്തിരുന്നെങ്കിൽ കേന്ദ്രം തരുമല്ലോ എന്ന് എനിക്കറിയില്ല, 25 കോടി രൂപയുടെ പദ്ധതി ഈ നഗരസഭയ്ക്ക് നടപ്പിലാക്കാൻ കഴിയുമായിരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വാർഡിലേക്കും 60,97,560 രൂപയുടെ പ്രൊജക്ട് പ്രപ്പോസൽ കൊടുക്കാൻ ഓരോ കൗൺസിലർമാർക്കും കഴിയുമായിരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 വർഷം നമുക്കിവിടെ നിന്ന് ഓരോ കൗൺസിലിലേക്കും ലഭിക്കുന്ന 5 ലക്ഷം 10 ലക്ഷം രൂപയാണല്ലോ ഓരോ കൗൺസിലർമാർക്കും ലഭിക്കുന്നത്. അങ്ങനെ കൂട്ടുമ്പോൾ 60 ലക്ഷം രൂപ ഒരു വാർഡിലേക്ക് തരുമ്പോൾ ഈ നഗരസഭ തരുന്ന 5 വർഷത്തെ ഫണ്ടിന്റെ പ്രപ്പോസൽ കൊടുക്കാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇത് എന്ത് ബഡ്ജറ്റാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിനൊരു മറുപടി പറഞ്ഞേ പറ്റൂ. കൃത്യമായിട്ട് പല കൗൺസിലേഴ്സും ഭരണപക്ഷത്തുള്ള കൗൺസിലർമാർ ഉൾപ്പെടെ രേഖാമൂലം ഇവിടെ കത്ത് കൊടുത്തിട്ടുണ്ട്.
8 വർഷം പിന്നിട്ട നഗരസഭയിൽ കുട്ടികൾക്ക് കളിക്കുവാൻ ഒരു പാർക്കോ ടൗൺ ഹാളോ ഇല്ലാത്തത് നഗരസഭയ്ക്ക് അപമാനമാണെന്നും ഇത്തരം കാര്യങ്ങൾ ബജറ്റിൽ ഉൾപ്പെടുത്താതിരുന്നതിലുള്ള പ്രതിഷേധവും കൗൺസിലർ PN വൈശാഖും അറിയിച്ചു.
കൃത്യമായി വടക്കാഞ്ചേരിയുടെ വികസനത്തിന് വേണ്ടി ഇത് നഗരസഭയാണ് എന്നുള്ള കാര്യം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ബഡ്ജറ്റ് അവതരിപ്പിക്കണം. ഈ ബഡ്ജറ്റിനെ എതിർക്കുന്നു. വടക്കാഞ്ചേരി മേഖലയിൽ പാർക്കുകൾ ഉൾപ്പെടെ ടൗൺ ഹാൾ ഉൾപ്പെടെ ഉള്ളവ പ്രപ്പോസലിൽ ഒതുങ്ങി നിൽക്കുക. കുട്ടികൾക്ക് കളിക്കാൻ പാർക്കില്ല, ഒരു നഗരസഭയാണ്. ഒരു ടൗൺ ഹാളില്ല, ഒരു നഗരസഭയാണ്. ഇതിനൊന്നും പറയാതെ വടക്കാഞ്ചേരി ലൈഫ് മിഷൻ പദ്ധതി പോലും പ്രതിപാദിക്കാതെ, ലൈഫ് മിഷൻ പദ്ധതി എന്താണ് എന്ന് പോലും സംസാരിക്കാതെ ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ച് ഇതാണ് വടക്കാഞ്ചേരി നഗരസഭയുടെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ അതിനോട് യോജിക്കാൻ സാധിക്കില്ല.
മാലിന്യ സംസ്കരണത്തിന് ഇത്രയേറെ പ്രാമുഖ്യം നൽകിയിട്ടും വടക്കാഞ്ചേരിയുടെ നഗരഹൃദയത്തിൽ മൂക്കുപൊത്താതെ നടക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത് പറഞ്ഞു.
റിപ്പബ്ലിക് ഡേയുടെ അന്ന് ജനുവരി 26-ന് താലൂക്ക് അടിസ്ഥാനത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം നടക്കുന്ന സമയത്ത് പതാക ഉയർത്തുന്നതിന് വേണ്ടി MLA-യും ചെയർമാനും വൈസ് ചെയർപേഴ്സണും അതുപോലെ തന്നെ wadakkanchery block പ്രസിഡന്റും ഞാനും ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ നിൽക്കുന്ന സമയത്ത് ചെയർമാൻ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി, അധിക നേരം ഇവിടെ നിർത്തരുത്, വേഗം ഇവിടെ നിന്ന് പരിപാടി അവസാനിപ്പിച്ചിട്ട് ഉള്ളിലേക്ക് കടത്തി വിടണമെന്ന് ചെയർമാൻ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. കാരണം വടക്കാഞ്ചേരിയുടെ ഹൃദയഭാഗത്ത് നിൽക്കാൻ അത്ര നല്ല സുഗന്ധമായതുകൊണ്ടാണ് ചെയർമാൻ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്തായാലും വടക്കാഞ്ചേരി നഗരസഭയുടെ ശൈശവാവസ്ഥ കാണിച്ചു കൊണ്ടിട്ട് ഒരു കഴിഞ്ഞ 8 വർഷങ്ങളായിട്ട് ഒരു തരത്തിലും നാടിന് ആവശ്യമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളോ അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങളോ ചെയ്യാതെ സംസ്ഥാന ബഡ്ജറ്റിനെ കോപ്പി അടിച്ചുകൊണ്ട് അതിനേക്കാൾ വലിയ പദ്ധതി മോഹങ്ങളുമായി ലക്ഷങ്ങൾ വകയിരുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന നഗരസഭയുടെ ഈ കോടികളുടെ ബഡ്ജറ്റ് അവതരണം വെറും പ്രഹസനമാണെന്നും ഗിമ്മിക്സ് കാണിച്ചുകൊണ്ട് എല്ലാ കാലത്തും പൊതുജനങ്ങളെ പറ്റിച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ സാധിക്കില്ല എന്നും ഈ ഒരു അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
കഴിഞ്ഞ ബജറ്റിൽ മലിനജല സംസ്കരണത്തിനും മറ്റും തുക വകയിരുത്തിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല എന്നും അവർ കുറ്റപ്പെടുത്തി. GST വിഹിതവും കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ട ഫണ്ടും വെട്ടിക്കുറച്ചതുൾപ്പെടെയുള്ള കേന്ദ്ര അവഗണനയെ ചൂണ്ടിക്കാട്ടി ഇതിനെ ഭരണപക്ഷ കൗൺസിലർ AD Aji പ്രതിരോധിച്ചു.
വടക്കാഞ്ചേരിയുടെ ഹൃദയഭാഗത്തൂടെ പ്രാന്തപ്രദേശങ്ങളിലൂടെ നടന്നു പോകുമ്പോൾ മൂക്ക് പൊത്താതെ നടക്കാൻ കഴിയാത്ത പൊതുസ്ഥിതി ഈ വടക്കാഞ്ചേരിക്കകത്തുണ്ടായിരുന്നു. വടക്കാഞ്ചേരിയുടെ പല ഭാഗങ്ങളിൽ സുരേന്ദ്രനൊന്നല്ല അജിത്തേട്ട, സിന്ധു സുബ്രഹ്മണ്യൻ പഞ്ചായത്ത് പ്രസിഡന്റാകുന്ന സമയത്ത്, സിന്ധു സുബ്രഹ്മണ്യൻ പഞ്ചായത്ത് പ്രസിഡന്റാകുന്ന സമയത്ത് വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡിലോ ഓട്ടുപാറ ബസ് സ്റ്റാൻഡിലോ വേസ്റ്റ് ബിൻ വെക്കുകയോ ആളുകളൊക്കെ തന്നെ ജൈവ മാലിന്യവും അജൈവ മാലിന്യവും മറ്റു മാലിന്യങ്ങളും തള്ളി മാലിന്യം ഈ പറഞ്ഞതുപോലെ സ്മെല്ല് പുറന്തള്ളപ്പെടുകയും മൂക്ക് പൊത്താതെ നടക്കാൻ കഴിയാത്ത പൊതുസ്ഥിതി ഈ വടക്കാഞ്ചേരിക്കകത്തുണ്ടായിരുന്നു.
നഗരസഭാ പ്രതിപക്ഷ ഉപനേതാവ് SA Azad, advocate Sridevi Ratheesh, ക്ഷേമകാര്യ standing committee chairperson Jameela B AM, പൊതുമരാമത്ത് standing committee chairperson Swapna Sasi, Jiji Samson, KU Pradeep, Vijeesh PB, Prakashan KN, Bushra Rasheed തുടങ്ങി നിരവധി കൗൺസിലർമാർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. മാലിന്യ പ്ലാന്റ് നിലനിൽക്കുന്ന ഡിവിഷനിലെ കൗൺസിലറും BJP പ്രതിനിധിയുമായ കവിത കൃഷ്ണനുണ്ണി ബജറ്റിനെതിരെ വിയോജനക്കുറിപ്പ് എഴുതി നൽകി.
പിന്നെ ദാരിദ്ര്യത്തിന്റെ കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഡിവിഷനിൽ ഒരു ദരിദ്രനെ ഒരു മഞ്ഞക്കാർഡാക്കി തരാൻ വേണ്ടി പറഞ്ഞിട്ട് കുറേ നാളായി, അതുപോലും എത്തിക്കാൻ പറ്റിയിട്ടില്ല. അത് ദരിദ്ര ലിസ്റ്റിലുള്ള ഒരാളാണ്. അതും ഒന്ന് ശരിയാക്കുക. ഈ ഒരു ബഡ്ജറ്റിൽ വേണ്ടത്ര മാലിന്യത്തിന് മാത്രം പ്രശസ്തിയുള്ളൂ. നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും ഈ ബഡ്ജറ്റിനെ ഞാൻ പിന്തുണയ്ക്കുന്നില്ല.
കേന്ദ്ര ഫണ്ട് വിനിയോഗിക്കുന്നതിലുള്ള അനാസ്ഥയും ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണത്തിന് പദ്ധതികളില്ല എന്നും ആരോപിച്ചായിരുന്നു വിയോജിപ്പ് രേഖപ്പെടുത്തിയത്. VCV news, Vadakkanchery.